എന്തായാലും ഇതെൻ്റെ കണ്ട ഈ വണ്ടിയുടെ പേര് കണ്ട, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
അതെ അതെ, ചാലക്കുടിക്കാരൻ ചങ്ങാതി.
ഇതിൻ്റെ നമ്പറും ഒക്കെ 100 തന്നെയുണ്ടാ. എനിക്ക് ഭയങ്കര ഐശ്വര്യമായിട്ട് വന്നത്.
100 നമ്പർ.
എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അങ്ങനെ ഒരു ഓട്ടം വന്നിട്ട് ആ വാടക വാങ്ങിച്ച് നിൽക്കുകയാണ് ഞാൻ.
അതെ അതെ, അതിൽ എല്ലാ വണ്ടിയുടെ നമ്പറും 100 ആണ് മണിച്ചേട്ടാ.
എല്ലാ വണ്ടിയുടെ നമ്പറും 100.
പോകുന്നത് 100-ലാണോ അതോ?
പോകുന്നു 100 100 അതിൻ്റെ പകുതിയിൽ പോവുള്ളൂ.
അതൊരു വലിയ ഭാഗ്യം തന്നെ മണിച്ചേട്ടാ. എല്ലാ വണ്ടിക്കും മേടിച്ച് ആ നമ്പർ തന്നെ ഇടുക.
അതെ അതെ.
അത് ഏതായാലും ഭയങ്കര ഒരു കളിപ്പീരായി പോയി.
അപ്പം ഈ പൈസ ഞാൻ കളയണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട, വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഓട്ടം വന്നിട്ട് പ്രചോദൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. വിഷു കൈനീട്ടം പോലെ ഒരു ഓട്ടോ കൈനീട്ടം അല്ലേ?
എല്ലാവർക്കും മണിച്ചേട്ടല്ലേ കൊടുക്കുന്നത്. അപ്പം ഇത് ഓട്ടോ കൈ നീട്ടമായിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്നാലും വളരെ സന്തോഷമായി. ഞാനിവിടെ ആരെൻ്റെ വീട്ടിലാരോ മാഷോ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കൊന്ന്
പുള്ളി ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നിരിക്കണ.
ആ ആ ആ
എന്തായാലും നമുക്ക് ഈ ഓട്ടോറിക്ഷ ഓടിക്കണ സീൻ എന്നെ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും?
നമുക്ക് ആ പിന്നെ ഒരു
ഞാൻ പായുംപുലി അല്ല, മറ്റേ ലോകനാഥൻ IAS ഇല്ലേ, അതിൽ ഞാൻ എലക്ഷന്, അതായത് എലക്ഷൻ നിർത്തണം എന്ന് പറയണ്ട തന്നെ, എലക്ഷൻ നിർത്താൻ വന്ന സമയത്ത് കുറേ തൊഴിലാളികളായിട്ട് ഞാൻ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് വരുന്ന സീനുണ്ട്.
ആ ആ അതെ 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 ആ ആ ഓട്ടോ വരുന്നുണ്ട് വരുന്നുണ്ട്.
അത് പായും ഇപ്പോൾ ലോകനാഥനല്ലേ, ആ ലോകനാഥല്ലേ, നമുക്ക് ആ രംഗം നമുക്കൊന്ന്.
അല്ല, ലോകനാഥൻ കാണാം. ചടങ്ങാദ്യം കാണിക്കല്ല. ഇത് ഞങ്ങളിവിടെ മണിച്ചേട്ടനെ ക്ഷണിക്കാൻ വന്നപ്പോൾ, ഇതിലേക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ സാധാരണ നമ്മൾ ഗുരുക്കന്മാർക്കാണ് ദക്ഷിണ വെക്കാറുള്ളത്, ശിഷ്യന്മാർ. പക്ഷേ ഇവിടെ യഥാർത്ഥ ഗുരു തന്നെ മണിച്ചേട്ടൻ ദക്ഷിണ വെച്ചിരിക്കുകയാണ്. എന്താ മണിച്ചേട്ടാ ഇത് സംഭവം എന്താണ്?
ഇത് മാഷ് ഗംഗാധരൻ മാഷ് എന്നെ പഠിപ്പിച്ച മാഷാണ്.
ആ ആ
അതുകൂടാതെ തന്നെ NCCയിൽ ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ
ഞാൻ ഇന്നലെ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, NCCയുടെ ബോർഡ് വീണ്ടും റീപെയിൻറ്റ് ചെയ്ത് ഞാനായിരുന്നു, ഓർക്കണം മാഷേ. പിന്നെ അതുകൂടാണ്ട് തന്നെ NCC വൈകുന്നേരം ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നുണ്ട് കേട്ടോ പലപ്പോഴും.
ആ അതാ ആ
കാരണം അവിടുന്ന് സ്കൂളിൽ നിന്ന് മാഷിൻ്റെ ഇതിൽ തന്നെ NCCയിൽ നിന്ന് ഞങ്ങൾക്ക് മുട്ടയും പിന്നെ ബ്രെഡും കിട്ടുന്ന ദിവസം ഒരു ഇതുണ്ടായിരുന്നു.
അത് ശരി. ആ ആ
അപ്പം 2 ദിവസം 3 ദിവസമൊക്കെയാണ് ഉണ്ടാവുള്ളൂ.
ഉം ഉം
2 ദിവസം അത് ഹൈസ്കൂളാവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നിരുന്നു, ഇതിലേക്കൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കാല് വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഉം ആ കാര്യം
അപ്പം അന്നേ മുതൽ മാഷായിട്ട് അത്രയും നല്ല അടുപ്പാണ്. ഇന്നും ആ ബന്ധം ഒരു ഗുരു ശിഷ്യൻ എന്നുള്ളൊരു രീതിയിലല്ല, മാഷും നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്.
ഇത് ആ അത് ശരി.
പിന്നെ അതുകൂടാതെ തന്നെ ഞാനൊക്കെ വയസ്സായി, മാഷ് ഇപ്പം അന്ന് ഇന്നും ഒരുപോലെ ഇരിക്കണേ.
ആ ചെറുപ്പമായിട്ടിരിക്കുന്നത്.
ഇത് മാഷിൻ്റെ ഗുരുദക്ഷിണയല്ല, മാഷെ തൊട്ടറിയാവുന്ന ആളാണ്.
ആ
ഇതിപ്പോൾ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അത് ഇവിടെ ഇങ്ങനെ കണ്ടിട്ടില്ല, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു ക്ഷണം കണ്ടിട്ടില്ല അല്ലേ?
അല്ല, ഞാനതന്നെ ഞാൻ ക്ഷണിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ സാധാരണ തമിഴ്നാട്ടിലൊക്കെ ഒരു അഡ്വാൻസ് കൊണ്ടുവരണമെങ്കിൽ അതിൽ മാലയും പൈസ കാര്യങ്ങളെല്ലാം കൊണ്ടാണ് നമുക്ക് തരാം.
ആ തരുന്നത്.
പക്ഷേ ഇതിപ്പോൾ ആ കൾച്ചർ നമ്മുടെ കേരളത്തിലുണ്ടെന്നാണ് മാഷ് പറഞ്ഞിരുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഹൈന്ദവ സംസ്കാരത്തിൽ ഇതുള്ളതാണ്.
ആ ആ അത് ശരി.
ഇപ്പം നമ്മൾ ഈ ഗുരുപൂജ പരിപാടികൾ വരുമ്പോൾ ഗുരുവിനെ ക്ഷണിക്കാൻ മുമ്പ് ഇതേമാതിരി കൊടുക്കും.
ആ ആ ആ
അതേമാതിരി. പക്ഷേ ഇതൊക്കെ ഇപ്പം നമ്മുടെ ഇതൊക്കെ മറന്നു തുടങ്ങിയെന്ന് ഇത് എനിക്ക് തോന്നുന്നു ആ കൾച്ചർ തമിഴ്നാട്ടിലുള്ളതെന്ന് പറഞ്ഞാൽ. പക്ഷെ ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനൊരു ക്ഷണം എനിക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളാ ശതാബ്ദിക്ക് ഞാനിവിടെ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ വന്നിരിക്കും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം കേട്ടോ.
ഓക്കെ, വെറും വാക്കല്ല.
വെറും വാക്കല്ല, ഞാൻ ഈ പരിസരത്തുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വന്നിരിക്കും. ഷൂട്ടിങ്ങിൻ്റെ തിരക്കായതുകൊണ്ടാണ്. പിന്നെ ഞാനൊരു തമാശ കൂടി പറയട്ടെ, ഉണ്ടായ സംഭവമാണ്. NCCയിൽ പണ്ട് ഞാൻ അത് അവിടെ ഒരു കിറ്റ് ഉണ്ട്, മാഷ് ഓർക്കണ്ട, നമ്മുടെ ബ്രെഡ് മേടിക്കാൻ പോണ കിറ്റ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ,
അന്ന് ഇവിടെ കാളിയൻ ജോസ് എന്ന് പറഞ്ഞ ഒരാളുടെ കടയുണ്ട് ഇവിടെ സൗത്തിൽ.
സൗത്തില്.
അവിടെ നിന്ന് നേരെ സൈക്കിൾ എടുത്തിട്ട് NCCയുടെ ഡ്രസ്സിൽ തന്നെയാണ് ഈ ഇത് മേടിക്കാൻ വരാം. വാങ്ങിക്കാൻ വന്ന ഒരു ദിവസം എനിക്കുണ്ടായ അനുഭവം ഉണ്ടാ. അന്ന് നിർമ്മല കോളേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാളിയൻ ജോസ് നിർമ്മല കോളേജ് വിട്ട് കഴിഞ്ഞാൽ കാളിയൻ ജോസിൻ്റെ കടയുടെ സൈഡിലാണ് ഈ പെണ്ണുങ്ങളെല്ലാവരും നിൽക്കുക.
നിരന്ന് നിൽക്കും.
അപ്പോൾ ഇവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഒരു മിലിറ്ററിക്കാരൻ വരണ മാതിരി ഞാൻ ഈ സൈക്കിളിൽ ഇങ്ങോട്ട് വന്നു നിർത്തി. കടയിലേക്ക് ആരും മൈൻഡ് ചെയ്യാണ്ട് ഞാൻ അകത്ത് കയറി. ഓ ആ ചായ ഉണ്ട്, ഒന്ന് മേടിച്ചു മോനെ. കടയിലേക്ക് ആരും മൈൻഡ് ചെയ്യാണ്ട് ഇട്ടാ വാ ചായ കുടിക്കാം, എടുത്തോ ചേട്ടാ പക്ഷേ അങ്ങനെ ആരും മൈൻഡ് ചെയ്യാണ്ട് ഞാൻ അവിടെ കയറി നേരെ ഈ ബ്രെഡൊക്കെ മേടിച്ചു.
ആ ആ
ബ്രെഡ് മേടിച്ച് കഴിഞ്ഞിട്ട് അതേ സ്പീഡിൽ അപ്പോൾ ഒരു 2 മീറ്റർ വീതിയിൽ ചാലക്കുടി സൗത്ത് മുതൽ ഗവൺമെൻറ് ആശുപത്രിയുടെ മുതൽ വേസ്റ്റ് പോണൊരു തോടുണ്ട്. ഭയങ്കര സ്റ്റൈലിൽ ഞാൻ ഈ ബാഗ് ഇട്ടിട്ട് ഇങ്ങോട്ട് വന്ന് നേരെ ഈ കുഴിയിലേക്ക് ഞാൻ വീണിട്ട് ഒന്നും നോക്കാൻ പോയില്ല. അങ്ങനെ തന്നെ അവിടെ നിന്ന് കയറിയിട്ട് സൈക്കിളുമ്പോൾ ഞാൻ പോകുമ്പോൾ ഈ ചെളി ഇങ്ങനെ വീണ് വീണ് പോകുന്നുണ്ട് റോട്ടിൽ, ഒന്നും മിണ്ടാൻ പോയില്ല. ആ NCCയിൽ പോയപ്പോൾ അങ്ങനെ ഒരു അനുഭവം, ആ ബ്രെഡിലൊന്നും ആയില്ലല്ലോ എന്നുള്ളൊരു പാട്. ഞാൻ എന്നിട്ട് അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് മാഷിനോട് അന്ന് ചെയ്ത ദ്രോഹമാണ് അത് പറയാതെ കണ്ടാണ് ഞാൻ അന്ന് അവിടെ ഞാൻ വന്നത്. പക്ഷെ അത് അങ്ങനെ ഒരു പറ്റെനിക്ക് പറ്റിയിട്ടുണ്ട്.
പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നു കേട്ടോ.
പക്ഷെ എന്തായാലും NCC ഒക്കെ നമ്മളെ ഭയങ്കര ഡിസിപ്ലിൻ പഠിപ്പിച്ച ഒരു സംഭവം തന്നെയാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഫയറിങ്ങിന് പോക്കും ക്യാമ്പും RD മറ്റേ എപ്പോഴും ഓർക്കുന്നുണ്ട് അമല ക്യാൻസർ ആശുപത്രിയിൽ വാട്ടർ ടാങ്ക് ക്ലീനിങ് ആയിരുന്നു അന്ന്.
ആ ആ ആ
പക്ഷെ നമ്മുടെ ഈ ക്യാമ്പ് എന്താ ക്യാമ്പിൻ്റെ വരുന്നത് അറിയോ?
നെടുവ പേരാമംഗലം.
പേരാമംഗലം ക്യാമ്പ്.
ആ
പേരാമംഗലം ക്യാമ്പിന് NCCക്ക് പോയിട്ട് രാവിലെ കറക്റ്റ് 5 മണിക്ക് എനിക്ക് ഓടാൻ പോകും. ക്രോസ് കൺട്രി ഓടി തിരിച്ചു വന്ന് ഒരു കട്ടൻ കാപ്പി.
ആ ഉം
ഭയങ്കര അടക്കം ചിട്ടൊക്കെ എനിക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം ഉം
അങ്ങനെ അമല ക്യാൻസർ ആശുപത്രിയിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോകണം. അപ്പോൾ അവിടെ പള്ളി അവിടുത്തെ അച്ഛൻ മുട്ടയും പാലും NCCയിലെ എല്ലാ പിള്ളേർക്കും കൊടുത്തു. ഞാൻ എന്ത് ചെയ്ത് കഴിക്കില്ല, മുട്ടയും പാലും എനിക്ക് വേണ്ട.
ആ
ഞാൻ പറഞ്ഞു എന്ത് ഇവിടെ ക്യാൻസർ വരും, ഞാൻ കഴിക്കില്ല. കാരണം ക്യാൻസർ ആശുപത്രിയിൽ നിന്നായതുകൊണ്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടി, ഭയങ്കര ഭയമാണ്.
പേടി
എന്ത് അസുഖം വേറൊരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ അസുഖം എനിക്കുണ്ടെന്ന് തോന്നുന്നൊരു മനസ്സുണ്ട്.
തോന്നുന്നത്
വേറെ ഒന്നുണ്ടല്ല, എന്തോ ഒരു ഭയം.
പേടി.
നമ്മുടെ അവിടെ വേറൊരാളുണ്ടായിരുന്നു, സിനിമയിൽ തന്നെ ഒരാളാണ്. വേറൊരാൾ ഗുളിക കഴിച്ചോണ്ടിരിക്കുന്നത്. ഇത് എന്തിൻ്റെ ഗുളിയത്, എന്തിൻ്റെ ഗുളിക കഴിക്കണേ?
ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് എനിക്ക് അഞ്ചാം പനി വല്ല എന്ത്
ഒരെണ്ണം എനിക്കെന്ന് മാഷം എന്ത് ഗുളിക കഴിക്കണേ?
അത് മഞ്ഞപ്പത്തിലുള്ള ഗുളിക.
മഞ്ഞ ഒരെണ്ണം എനിക്ക് ഈ ഇങ്ങനെ ഒരാളുടെ ആരെന്ത് കഴിച്ചാലും അതിൽ നിന്നൊരു ഗുളിക ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് കഴിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
അത്ര ടെൻഷൻ.
ആ സത്യം ഉണ്ടായ സംഭവമാണ്.
ആ ആ ആ
ഒരാൾ ഒരു പിയേഴ്സ് സോപ്പ്, ഒരു ചന്ദ്രിക സോപ്പ് ഇയാൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചന്ദ്രിക സോപ്പ് ക്ലോസറ്റിൽ പോയി.
ആ ആ ഉം.
ആ ചന്ദ്രിക സോപ്പ് അതിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പിയേഴ്സ് സോപ്പ് മേടിച്ചിട്ട് ഈ ചന്ദ്രിക സോപ്പിനെ കഴുകണു, കാരണം വൃത്തിയാക്കാനായിട്ട്. അന്ന് പറഞ്ഞ കഥ പോലെയാണ്. ആ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ ഒരു എന്തായാലും ഒരു നിമിത്തം പോലെയായിരുന്നു നമ്മുടെ മണി വീണ മീട്ടുമ്പോൾ എന്നുള്ള പ്രോഗ്രാമിൽ പ്രചോദനം കാലത്ത് തന്നെ വന്നു.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
നമ്മളെല്ലാവരും കാലത്ത് കൂടിയിരിക്കുമ്പോൾ മാഷ് കറക്റ്റ് ചായ കുടിക്കുന്ന സമയത്ത് തന്നെ എത്തി. എന്തായാലും ക്ഷണിക്കാൻ വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ മാഷിനെ ഇപ്പം അടുത്ത് നമ്മൾ കണ്ടിരുന്നു. എന്നാലും അതെ കുഞ്ഞുങ്ങൾക്ക് കുറേ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ.
ഡിസംബറിൽ
ആ ആ ആ
അത് നമ്മൾ നല്ലൊരു 10 എത്ര കുട്ടികളാണ് മാഷേ?
300 രൂപ.
300 പിള്ളേർക്ക് എൻ്റെ വക ഒരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
കുഞ്ഞു മക്കളല്ലേ, അന്നദാനമാണ് മഹാദാനം.
അതെ അതെ
എത്ര പൈസ കൊടുത്താലും ആൾക്കാർ പോരാ പോരാന്ന് പറയുള്ളൂ.
അതെ അറിയുള്ളൂ.
പക്ഷെ അന്നം കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞാൽ പറയും മതി കേട്ടോ എന്ന് പറയും.
മതിയെന്ന് തോന്നുന്നു.
അപ്പം മാഷും അങ്ങനെ നല്ല പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് കാഴ്ചവെക്കുന്നതാണ്. എന്തായാലും മാഷിനെ കണ്ടതിൽ സന്തോഷമുണ്ട്. കുറേ നാളായില്ലേ.
അപ്പോൾ ഇത് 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 കാണാൻ പറ്റിയ ഞങ്ങളും സന്തോഷമാണ്.
അതെ തീർച്ചയായിട്ടും.
കാര്യം ഇങ്ങനൊരു ചടങ്ങ്.
അപ്പം എന്തായാലും ഞാനിവിടെ സ്ഥലത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരാം കേട്ടോ.
ശരിക്കും മണിയൊക്കെ അന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കേണ്ട വ്യക്തിയാണ്.
ആ
അതെ അതെ.
അതിൻ്റെ ലാസ്റ്റ് ക്യാമ്പ് വരെ പോയതാണ്, തിരുവനന്തപുരം ക്യാമ്പ് വരെ ലാസ്റ്റ്.
ആ ആ
ആ എല്ലാ ക്യാമ്പിനും പോയിരുന്നു.
അവിടെ വെച്ച് തടയപ്പെട്ടായത്.
എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇപ്പോഴിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ.
ആ
ആ അത് നല്ല
പക്ഷെ അന്ന് ഒരു ഹരിദാസ് ഉണ്ടായിരുന്നല്ലോ.
ഹരിദാസ് പോയില്ലേ? ഹരിദാസ്
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കോളേജിൽ വെച്ച് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തത്.
എനിക്കറിയാം. ഹരിദാസ്, ബാലൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അവരൊക്കെയാണ്.
അവരൊക്കെ സർജനായിരുന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് പരേഡ് പരേഡ് എന്ന് പറയാൻ, പരേഡ് സാവധാൻ, പരേഡ് പീച്ചേ മുട്ട്, അത് ഭയങ്കര രസമല്ലേ. ബായേ മുട്ട്, ദഹനേ മുട്ട്, നമ്പർ 1 ഏക് ദം ആഹേ, നമ്പർ 2 ഏക് കദം പീച്ചേ, ആകെ പീച്ചേ ചൽ. ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. ഞാൻ ആ പറയുമ്പോ തന്നെ
മണിച്ചേട്ടൻ സിനിമയിൽ ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്തിട്ടില്ല.
സിനിമയിൽ ഞാൻ ചെയ്തിട്ടില്ല ഞാനത്. അങ്ങനെ
പക്ഷേ ആ മറ്റേ മാട്ടട്ടാങ്കിൽ കലക്കുന്നുണ്ട് മറ്റേ പട്ടാളത്തിൽ.
പട്ടാളത്തിൽ അത് ശരിയാ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ക്യാമ്പ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ NCC camp ഇത് മറ്റേ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഞാൻ CISF central industrial security ഫോഴ്സിൻ്റെ ഒരു ഇതിന് പോയിട്ടുണ്ട്, ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായി.
ആ ആ ആ
അവിടെ പോയിട്ട് എനിക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്കൂസ ക്ലീനിങ്ങും പിന്നെ ഈ ഷർട്ട് അയൺ ചെയ്യൽ.
ആ ആ
ഷർട്ട് ഇവന്മാർ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ മൈദമാവിൽ കൊണ്ട് മുക്കിയിട്ട് കൊണ്ടുവച്ചിരിക്കുക.
ആ
നമ്മളത് തേച്ച് സ്റ്റഡി വടിയാക്കണം. അന്ന് എനിക്ക് അതിലേക്ക് അത് ഏറ്റവും താഴ്ന്ന ഗ്രേഡായിരുന്നു. അന്ന് എനിക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ വീട്ടിലെല്ലാവരും പേടിച്ചിട്ട് അതിന് പോണ്ട, അങ്ങനെ പഞ്ചാബിലേക്ക് അങ്ങനെ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു.
പഞ്ചാബിലേക്ക്.
അതുകൊണ്ട് പോവാത്തോണ്ട് ഒരു കലാഭവമണിന് കിട്ടിട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ നമ്മൾ പരേഡ് അടിച്ച് സലോട്ട് അടിച്ച് തേച്ച് നടന്നാനെ.
അതെ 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 അതെ. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പറഞ്ഞ്.
അത് അവിടെ നിന്നൊക്കെ റിട്ടയർഡായി വന്ന് ഇവിടെ ഒരു ഇസ്തിരിപ്പെട്ടി കിട്ടും വല്ല മൂലയ്ക്കൊക്കെ ഇട്ട് നിൽക്കണ്ടെന്നെ.
മണിക്ക് ആ NCC കൊണ്ട് പോലീസ് വേഷത്തിന് നല്ല ഗുണം ചെയ്തത്.
ആ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എനിക്ക് അതൊക്കെ ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട് കേട്ടോ.
പോലീസ് വേഷത്തിലെ സ്വഭാവത്തിൽ തന്നെ അങ്ങനെയുള്ള ഒരു ഡിസിപ്ലിൻ ഉണ്ട് ഇല്ലേ മണിച്ചേട്ടാ?
ആ അതെ അതെ.
അല്ല, നമുക്ക് കിട്ടിയത് സ്കൂളിൽ NCCയും പിന്നെ അധ്യാപകരെല്ലാവരുമായിട്ട് ഞാൻ നല്ലൊരു ബന്ധമുള്ള ഒരാളാണ്. ആരും വെറുപ്പിക്കാൻ ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. സാറിനറിയാം ഞാൻ സ്കൂളിൽ ബിസിനസ്സൊക്കെ ചെയ്തിട്ടുള്ളത് സാറിനറിയാൻ പറ്റും, എല്ലാവർക്കും അറിയാൻ പറ്റും. സാരി കച്ചവടം അത് ഇതൊക്കെ.
എന്തായാലും ഒരുപാട് നാളിന് ശേഷം കാണാനല്ലേ മാഷെ, അതിങ്ങനെ ഒരു സന്തോഷമായ കാര്യത്തിൽ വന്നാൽ വളരെ നന്ദിയുണ്ട്. ചായ കുടി.
അപ്പോൾ നമ്മളെന്തായാലും ഗുരുദക്ഷിണ കണ്ടു. ഈ ഒരു ഗുരുത്വമായിരിക്കാം കുടിലിൽ നിന്നും മണിക്കൂടാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവന്നെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ മനുഷ്യനെ?
തീർച്ചയായിട്ടും അതെ.
ആ ഒരു ഗുരുത്വവും സ്നേഹമൊക്കെയാണ്.
നമ്മളിപ്പോൾ ഇന്ന് ഓട്ടോറിക്ഷ വിളിച്ച് വന്നാൽ നമ്മളൊരു ഒരാൾക്ക് പറയാൻ ചിലപ്പോൾ അങ്ങനെ തോന്നാവുന്നൊരു ഇത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അതെ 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 അതെ
ഒരിക്കലും ഇത് കണ്ടിട്ട് വേറൊരു രീതിയിൽ ഒരു വിഷമം വിചാരിക്കാൻ പാടില്ല അല്ലേ?
അതെ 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 എപ്പിസോഡ് തീർച്ചയായിട്ടും ഇഷ്ടമായി കാണും.
എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം.
കാര്യം നമുക്ക് എന്തായാലും ഈ പറയുന്ന പോലെ ഓട്ടോയിൽ സഞ്ചരിക്കാൻ പെട്രോൾ ആവശ്യമാണ്.
അതെ
പക്ഷേ ഇത് നമ്മൾ ഈ പ്രേക്ഷകരുടെ മനസ്സിൽ ഇഷ്ടമാണ് നമുക്ക് ആവശ്യം അല്ലേ മണിച്ചേട്ടാ? അല്ലേ?
തീർച്ചയായിട്ടും.
ഒരുപാട് യാത്രകളുമായിട്ട് നമുക്കിനിയും മണി വീണ്ടും
ഉവ്വ. ഇനിയും കാണാം. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.
എപ്പിസോഡ് അവസാനിക്കുകയാണ്.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വരേക്കും വണക്കം.